എല്ലാവർക്കും നമസ്കാരം. കേരള പോലീസിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഫിസിക്കലും മെഡിക്കലും ഇല്ല. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് എക്സാമിനേഷൻ വഴിയാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, മൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Name of department Kerala police ആണ്. Name of post administrative assistant ആണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാം. അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരം വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ ട്രെയിനിങ്ങും പ്രൊബേഷനും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Kerala P S C one time profile വഴി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇത് കൂടാതെ ധാരാളം നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഓരോ നോട്ടിഫിക്കേഷനും ഇനി വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Thank.